അരുൺ ഷോപ്പിലേക്ക് കയറിയപ്പോ മോളെ തനിച്ച് കാറിലിരുത്തി പോയോ?
അതിനെന്താടോ?
അതിനെന്താണെന്നോ? അതുകൊണ്ടല്ലേ ഓരോരുത്തർ അടുത്ത് വന്ന് സംസാരിച്ചേ. എന്നിട്ട് എന്താ മോളെ ഉണ്ടായേ?
ആ ആന്റി കൊറേ കരഞ്ഞു.
എന്തിന്?
സന്തോഷം കൊണ്ടാണെന്നാ പറഞ്ഞ്.
അത് അവർക്ക് കുഞ്ഞുങ്ങളെ വളരെ ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കൂടോ.
കുഞ്ഞുങ്ങളെ ഇഷ്ടായ കാണുമ്പോ കരയോ? അവര് ആരായാലും ആള് ശരിയല്ല. കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചതല്ലെന്ന് ആര് കണ്ടു
മോൾ എന്തൊക്കെയാ പറയുന്നത്? അല്പ സ്മാർട്ടായ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഒന്ന് സംസാരിക്കണം, താലോലിക്കണം എന്നൊക്കെ ആർക്കാ തോന്നാത്തത്? എനിക്ക് തോന്നാറുണ്ടല്ലോ.
എന്ന് പറഞ്ഞ് അച്ഛൻ വഴിയിൽ കാണുന്ന കുഞ്ഞുങ്ങളെയൊക്കെ കാണുമ്പോ കരയാറുണ്ടോ? ഇല്ലല്ലോ. അപ്പോ അതിനെക്കുറിച്ച് പറയണ്ട. ഇത് ഭയങ്കര മോശമായി പോയി അരുൺ.
എടോ, അതിനൊന്നും സംഭവിച്ചില്ലല്ലോ.
സംഭവിച്ചിരുന്നെങ്കിലോ? ഇനി ഒരു കാര്യം ചെയ്യ് അരുണേ, കുഞ്ഞുമായിട്ട് പുറത്ത് പോവുക വേണ്ട. എനിക്കതിഷ്ടമല്ല. അരുണിന് കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യാൻ അറിയില്ല.
പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ആരും കാണിക്കാണ്ട് പൊതിഞ്ഞു കെട്ടിക്കൊണ്ടോണോ?
അരുൺ വെറുതെ എന്നോട് തർക്കിക്കാൻ നിൽക്കണ്ട. എവിടെയോ കൊണ്ടുപോയി ആവശ്യമില്ലാത്ത ആളുകളുടെ ഇടയിൽ കുഞ്ഞിനെ ഇരുത്തി കൊടുത്തിട്ട്.
മോളെ, നീ പറഞ്ഞു പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കരുതേ.
പ്രശ്നം ഉണ്ടാക്കട്ടെ അങ്കിൾ, എന്നും അങ്ങനെയല്ലേ? എന്നെ വലിയ തെറ്റുകാരനാക്കിയില്ലെങ്കിലേ അയാൾക്ക് വലിയ പ്രശ്നമാണ്. നമ്മൾ എന്ത് ചിന്തിക്കുന്നു പ്രവർത്തിക്കുന്നു എന്നൊന്നും അറിയണ്ട. വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുക, അത്ര തന്നെ.
ഇപ്പൊ നിനക്ക് മതിയായല്ലോ. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കാൻ.
ഞാൻ ആവശ്യമില്ലാത്ത കാര്യത്തിനല്ല സംസാരിച്ചത്. സ്ഥിരം നാട്ടിൽ നടക്കുന്ന കണ്ടിട്ടില്ലേ? എത്ര കുഞ്ഞുങ്ങളെയാ കാണാതാവുന്നത്? അതില് എത്ര കുഞ്ഞുങ്ങളെ തിരിച്ചു കിട്ടിയിട്ടുണ്ട്? വഴിവക്കില് കാണുന്നവരെ വലിയ വിശ്വാസം, അവരുടെ കണ്ണീരിനാ വലിയ വില. പക്ഷെ വീട്ടിലിരിക്കുന്നവരുടെ കണ്ണീരിനും വിലയില്ല, ടെൻഷനും വിലയില്ല.
അമ്മ, അച്ഛനോട് വഴക്കിടല്ലേ?
വഴക്കൊന്നും അല്ല മോളെ, അമ്മയുടെ വിഷമം കൊണ്ട് പറഞ്ഞതാ. അത് മനസ്സിലാക്കാൻ നിന്റെ അച്ഛനറിയില്ല.
അവളുടെ ഒരു പൊസസീവ് നേച്ചർ തനിക്ക് അറിയാലോ. കുഞ്ഞു വന്നപ്പോ കുഞ്ഞിന്റെ കാര്യത്തിൽ അത് കൂടിയിട്ടേ ഉള്ളൂ. വിട്ട് കളഞ്ഞേക്കടോ.
എനിക്കങ്ങനെ ആളുകളെ കിള്ളിപ്പൊളിച്ചു നോക്കാനൊന്നും അറിയില്ല അങ്കിൾ. പക്ഷെ ഒരമ്മയുടെ കണ്ണീര് കണ്ടാൽ എനിക്ക് മനസ്സിലാവും ആ സ്ത്രീ ഒരു അമ്മയാ. ഞാൻ അത്ര മാത്രമേ ആലോചിച്ചുള്ളൂ.
അരുൺ, താനിതെങ്ങോട്ടാ പോകുന്നത്?
എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്.
ഈ സംസാരിച്ചതിന്റെ ടെൻഷനിൽ താൻ ഇറങ്ങിപ്പോകുന്നൊന്നും വേണ്ട.
ഏയ്, അങ്ങനെ പോകുന്നൊന്നുമല്ല, എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്.
എടോ,
ഞാൻ വിട്ടു അങ്കിൾ. സംസാരിച്ച് ദേഷ്യം പിടിപ്പിക്കാനല്ലല്ലോ, എൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കാനല്ലേ.
അതെന്തായാലും മോശമായല്ലോ യദുക്കുട്ടാ. യാമി പോയപ്പോ കൊണ്ടുപോയില്ല, അത് പോട്ടെ. പക്ഷെ അമ്മയും കൂടെ ഇങ്ങനെ ഒറ്റപ്പെടുത്തിയാലോ, അത് കഷ്ടമല്ലേ?
കമലേ വേണ്ട, അല്ലെങ്കിൽ തന്നെ യദുക്കുട്ടന് സങ്കടമുണ്ട്. അതിന്റെ കൂടെ നീ കൂടി ഇങ്ങനെ പറഞ്ഞവൻ കരയൂലേ?
പിന്നെ പിന്നെ ഞാൻ കരയുന്നത് മുത്തശ്ശി കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ തന്നെ അവരുടെ കൂടെ പോകാൻ ആർക്കാ മുത്തശ്ശി താല്പര്യം? ഈ അവണി ചേച്ചിയുടെ നാട്ടിൽ പോയിട്ട് എന്ത് കാണാനാ? പിന്നെ അമ്മ അമ്മയുടെ കൂട്ടുകാരൻ്റെ അടുത്ത് പോകുന്നതിന് എനിക്കെന്താ? അതിനെക്കാട്ടിലും നല്ലത് എനിക്കിവിടെ കമലേച്ചിയുടെ അടുത്തിരുന്നാ പോരെ.
പറയുന്നത് ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിന്റെ മുഖത്തതില്ലല്ലോടാ.
ദേ കമലേച്ചി മിണ്ടാതിരിക്കുന്നുണ്ടോ?
ഞാൻ ചുമ്മാ പറഞ്ഞതാടാ. പിന്നതേ, അമ്മയും യാമിയും ഇങ്ങനെ ചെയ്ത നിലയ്ക്ക് നമുക്കവരോടൊന്ന് പ്രതികാരം ചെയ്യണ്ടേ?
എന്ത് പ്രതികാരം?
എന്ന് പറഞ്ഞാ അവര് തിരിച്ചെത്തുമ്പോഴത്തേക്കും നമുക്ക് തോന്നിയ സ്ഥലത്തൊക്കെ നമുക്കും പോണം. എന്താ മുത്തശ്ശി?
അവനെ എങ്ങോട്ടെങ്കിലും വിളിച്ചോണ്ട് പോകുന്നെങ്കിൽ നീ പൊയ്ക്കോ. ഇവിടെ ഇരിക്കുന്നതിലെ സന്തോഷം അവൻ അത് തന്നെയായിരിക്കും.
ഏയ് ഇല്ലല്ല, ലോകത്ത് എവിടെ പോകുന്നതിലും ഇഷ്ടം എനിക്ക് മുത്തശ്ശിയുടെ അടുത്തിരിക്കുന്നതാ.
എന്നാ ഇവിടെ തന്നെ ഇരിക്കാം.
അല്ല, എന്നാലും കമലേച്ചി ആഗ്രഹിച്ചതല്ലേ, നമുക്കെവിടെങ്കിലും പോ.
എന്റെ മുത്തശ്ശി ഇവന്റെ സ്വഭാവം കണ്ടോ? എന്തിനും ഇവ റെഡിയാ. പക്ഷെ എല്ലാരും കൂടെ അവനെ നിർബന്ധിക്കണം അല്ലേടാ?
നമ്മളെങ്ങോട്ടാ പോണേ അത് പറ.
എനിക്കങ്ങനെ പ്രത്യേകിച്ച് പ്രോഗ്രാംസ് ഒന്നുമില്ല. നിനക്കെവിടെ പോണം അത് പറ.
ഇവിടെ പുതിയൊരു മോള് തുടങ്ങിയിട്ടുണ്ട്. ചേച്ചി അവിടെ പോയിട്ടില്ല, അമ്മ അവിടെ പോയിട്ടില്ല. വേണമെങ്കിൽ നമുക്ക് അവിടം വരെ ഒന്ന് പോയാലോ?
കണ്ടോ മുത്തശ്ശി അവന്റെ വാശി കണ്ടോ? അമ്മയെ യാമി കണ്ടിട്ടില്ലാത്ത സ്ഥലം തന്നെ അവന് കാണണം.
പുറത്തു പോകുമ്പോ എന്തെങ്കിലും കാശ് കയ്യിൽ വേണ്ടേ? മുത്തശ്ശി തരാം.
അയ്യോ, കാശൊന്നും കയ്യിൽ വേണ്ട, ഞങ്ങളവിടെ വെറുതെ ചുറ്റിക്കണ്ടിട്ടിങ്ങ് വരും.
എന്നാലും വെറുതെ കയ്യിലിരുന്നോട്ടേടാ. ഞാൻ വെറുതെ തലയണ ചോട്ടിൽ വെച്ചേക്കുന്നതാ.
വേണ്ട മുത്തശ്ശി, കാശൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ഞാൻ എന്തെങ്കിലും എന്റെ കുഞ്ഞിന് കൊടുക്കുന്നതിന് നിനക്കെന്താ? നിന്റെ കയ്യിലുണ്ടെങ്കിൽ നീ ചെലവാക്കിക്കോ.
ഇതുകൂട്ടാ ചേച്ചി ഇപ്പൊ റെഡിയായിട്ട് വരാമേ.
ഉം.
അതെ, എന്റെ മുറിയിലിരിക്കുന്ന കാശും കൂടി എടുത്തോണ്ട് വരണേ.
ഉം.
മുത്തശ്ശി, മുത്തശ്ശിക്ക് എന്താ വാങ്ങേണ്ടേ?
എനിക്കെന്തിനാ, ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കല്ലേ.
എന്നാലും എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ പറ, ഞാൻ വാങ്ങിച്ചോണ്ട് വരാം.
ആ അതെ, യദുക്കുട്ടനാണെന്നും പറഞ്ഞ് വാങ്ങിച്ചാ മതി. മുത്തശ്ശി ഒരു സാധനം പറയാം.
എന്താ?
അത് ഇന്നാള് കമല വാങ്ങിച്ച് കഴിക്കുന്നത് കണ്ടതാ, നല്ല ഭംഗിയൊക്കെയുണ്ട്. എന്നോട് വേണോന്ന് ചോദിച്ചപ്പോ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു.
അതെന്താ സാധനം?
ഓ, എനിക്കതിന്റെ പേരൊന്നും അറിയില്ല. തിന്നാൻ നല്ല രുചിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഈ ബണ്ണൊക്കെ വെച്ച് അതിനകത്ത് വേറെന്തൊക്കെയോ വെച്ചിട്ട്.
അത് ബർഗറാ മുത്തശ്ശി. മുത്തശ്ശി ബർഗറൊക്കെ കഴിക്കോ?
ഇല്ലടാ, അതിന്റെ ഈ നിറവും മണമൊക്കെ കണ്ടപ്പോ ഒരു കൊതി, അത്രേ ഉള്ളൂ.
എന്റെ മുത്തശ്ശി, മുത്തശ്ശി കയറി ന്യൂ ജനറേഷൻ ആയല്ലേ, ഇങ്ങനെ വേണം. മുത്തശ്ശിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ പറഞ്ഞാ പോരെ? ബർഗറും സാൻഡ്വിച്ചും എന്ത് വേണമെങ്കിലും ഞാൻ കൊണ്ടുവരില്ലേ?
അയ്യോ, എല്ലാം കൂടി എന്റെ വയറ്റിൽ പിടിക്കില്ല. ആ, പിന്നൊരു കാര്യമുണ്ട്, ഞാൻ തിന്നിട്ട് എനിക്ക് പിടിച്ചില്ലെങ്കിൽ ബാക്കി യദുക്കൂട്ടൻ കഴിച്ചോണം.
അതിനെന്താ മുത്തശ്ശി, നമുക്ക് ശരിയാക്കി കളയാം.
ഉം.
കമലേശ് റെഡിയായി കഴിഞ്ഞോ?
പിന്നില്ലാതെ ഇതിൽ കൂടുതൽ എന്ത് റെഡിയാവാനാ?
അല്ല, പെണ്ണുങ്ങളെ റെഡിയാവാൻ കുറെ സമയം എടുക്കില്ലേ? യാമി ചേച്ചിയുടെ റെഡിയാവാൻ പറഞ്ഞാ പിന്നെ എത്ര സമയം തട്ടി വിളിച്ചാലാ മുറി തുറക്കാന്നറിയോ?
എനിക്കങ്ങനെ ഒരുപാട് ഒരുങ്ങുന്നതൊന്നും ഇഷ്ടമല്ല.
കമല ചേച്ചിക്ക് പിന്നെ ഒരുപാട് ഒരുങ്ങേണ്ട കാര്യമില്ലല്ലോ, അല്ലാതെ തന്നെ നല്ല ഭംഗിയല്ലേ?
മുത്തശ്ശി, ഇവൻ കുറച്ചുകൂടെ വലുതാകുമ്പോഴേ ഇവനൊന്ന് സൂക്ഷിക്കേണ്ടി വരും കേട്ടോ. ഇവൻ വാചകമടിച്ച് വീഴ്ത്താത്ത ഒരാളും ഈ ലോകത്ത് കാണില്ല.
അതിനെന്താ, ആൺകുട്ടികളിങ്ങനെ മിണ്ടിയും പറഞ്ഞും നടക്കുന്നത് കാണാൻ നല്ല രസമല്ലേ?
എന്നാ ഞങ്ങൾ പോയിട്ട് വരട്ടെ. മുത്തശ്ശി എന്തെങ്കിലും വാങ്ങണോ?
എനിക്കൊന്നും വേണ്ട മോളെ, അല്ലെങ്കിലും അങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങുന്നതൊന്നും എനിക്ക് പിടിക്കില്ല.
എതുകൂട്ടാ, മുത്തശ്ശിയോട് കഴിഞ്ഞ ദിവസം ഞാൻ ബർഗർ വേണമെന്ന് ചോദിച്ചു. മുത്തശ്ശി ഓടിക്കളഞ്ഞു.
അല്ലെങ്കിൽ തന്നെ മുത്തശ്ശി എങ്ങനെയാ ബർഗർ കഴിക്കുന്നേ? മുത്തശ്ശിക്ക് അതൊന്നും ശീലമില്ലല്ലോ. പോട്ടെ മുത്തശ്ശി.
ഉം. ഉം.
എന്നാ വാ.
ആ, എനിക്ക് അകത്തേക്ക് കയറാൻ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ മണി.
കളിയാക്കല്ലേ മേഡം, അന്ന് വന്നപ്പോ എനിക്ക് ആളറിയാഞ്ഞിട്ടാ.
അത് സാരമില്ല. മണിയുടെ നാടെവിടെയാ?
വടക്കാ മേഡം, പാലക്കാട് അടുത്ത്.
അപ്പൊ ഇങ്ങനെ മഹിയായിട്ട് പരിചയം? മഹി ഫുൾ ടൈം വിദേശത്തല്ലേ?
പണ്ടൊരിക്കല് സാറ് നാട്ടിൽ വന്നപ്പോ പരിചയപ്പെട്ടതാ. അന്ന് മുതല് സാറ് നാട്ടിൽ എവിടെ വന്ന് തങ്ങിയാലും എനിക്കൊരു കോൾ വരും, ഞാൻ ഇങ്ങി പോരും.
മഹിയില്ലേ?
ഉണ്ട് മേഡം, വരൂ.
ഉം.
മേഡം, സാറിന്നലെ വളരെ വൈകിയാ ഉറങ്ങിയത്. എന്തൊക്കെയോ മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുറേ നേരം ശബ്ദം കേട്ട് കിടന്നു, പിന്നെ അങ്ങ് ഉറങ്ങിപ്പോയി.
മഹിയൊന്ന് വിളിക്കുവോ?
മേഡം ഇരിക്ക്, ഞാൻ വിളിക്കാം.
ആഹാ, ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ.
നിനക്കെപ്പോഴും സർപ്രൈസസ് ആണല്ലോ ഇഷ്ടം.
എന്തായാലും വരവ് നന്നായി. ഇന്നലെ സത്യം പറഞ്ഞ ഒരു ഹൊറിബിൾ നൈറ്റ് ആയിരുന്നു. ഫോൺ കോൾസ്, മീറ്റിംഗ്, ഒരു മടുത്ത അവസ്ഥയായിരുന്നു. ആ, ഇനിയിപ്പോ കുറച്ചു നേരം നമുക്ക് പഴയ കാര്യങ്ങളൊക്കെ സംസാരിച്ചോണ്ടിരിക്കാലോ, അതൊരു എനർജി അല്ലേ?
നിന്നോട് ചോദിക്കാതെ ഞാനൊരു കാര്യം ചെയ്തു. ഒരു സർപ്രൈസ് തരികയായിരുന്നു ഉദ്ദേശം.
ആഹാ, എന്താ?
അത് നമ്മുടെ പഴയ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി. രണ്ടു മൂന്ന് പേരെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ കിട്ടി. എന്നാ പിന്നെ അതൊന്ന് ഷെയർ ചെയ്ത് കളയാന്ന് വിചാരിച്ചു.
ആരൊക്കെയാ വീരന്മാര്?
നമ്പർ വൺ, ആ കവി ഉണ്ടല്ലോ, ആ ആ സോഡ കപ്പി ഗ്ലാസ് വെച്ചു എന്നും പറഞ്ഞ് നീ കളിയാക്കാറുള്ള ആ രവിശങ്കർ, അവൻ ജർമ്മനിയിൽ സെറ്റിൽഡാ.
ആഹാ,
ഏറ്റവും രസമായ കാര്യം എന്താണെന്നറിയോ? പതുങ്ങി പതുങ്ങി നടന്നിരുന്ന അവൻ കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു വമ്പൻ ബിസിനസ്സുകാരന്റെ മകളെയാ.
ആ, അത് ചില കാശുകാർക്കുള്ള ഇടപാടാ. ചിലരെ അങ്ങ് വിലക്ക് എടുത്തു കളയും. എന്തായാലും അവന്റെ കവിത എഴുത്ത് അവസാനിച്ചു കാണും. ആ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. എടി, നീ എന്തെങ്കിലും കഴിച്ചാണോ?
ആ, ഞാൻ പിന്നെ വീട്ടിൽ നിന്നല്ലേ വരുന്നത്. നീ കഴിച്ചില്ലേ?
ഏയ്, ഞാൻ കഴിച്ചൊന്നുമില്ല.
എന്നാ നീ കഴിച്ചോ, ഞാൻ കൂടിയിരിക്കാം.
ആ, അത് പിന്നെ കഴിക്കാം. നീ പറയാമെന്ന് പറ. പിന്നെ നിന്റെ സെർച്ച് ലിസ്റ്റിൽ വേറെ ആരൊക്കെ കിട്ടി?
പിന്നെ കിട്ടിയത് ആ സിനിമാ നടി സുഹാസിനിയുടെ ചായയുള്ള ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നില്ലേ?
ആ, നമ്മുടെ സിനി വർഗീസ്.
ആ, സമ്മതിച്ചു. അതെന്തായാലും നീ മറന്നിട്ടില്ലല്ലോ.
അത്രയ്ക്ക് അവളെ കളിയാക്കല്ലേ ഞാൻ. ഓർത്തെടുത്താൽ ഒരുപക്ഷെ എല്ലാവരുടെയും ഡീറ്റെയിൽസ് കിട്ടും. പക്ഷേ മെനക്കെടാറില്ല, അതാണ് സത്യം.
അവൾക്ക് സ്വന്തമായിട്ടൊരു ക്ലിനിക് ഉണ്ട് പത്തനംതിട്ടയില്. പിന്നെ ഒരാൾ ദിവ്യ.
ആ, അച്ഛനമ്മമാരെ നിർബന്ധിച്ച് എം ബി ബി എസിന് അയച്ചിട്ട് അവരെ തോപ്പിക്കാൻ വേണ്ടി ഉഴപ്പി നടന്ന അവള് തന്നെയല്ലേ?
ഉം ആ, പക്ഷെ ഇപ്പൊ അതൊക്കെ മാറിട്ടോ. അവള് കാർഡിയക് സർജനാ, അതും ബാംഗ്ലൂരിലെ വലിയൊരു ഹോസ്പിറ്റലില്.
ഓ, അവളോ? ഓ, അച്ഛനും അമ്മയും പഠിപ്പിക്കാൻ വിട്ട ദേഷ്യം അവള് പാവപ്പെട്ടവരുടെ ഹാർട്ട് തീർക്കൂടി.
ആ, തൽക്കാലം ഇത്രയാണ് കിട്ടിയ ലിസ്റ്റ്. ബാക്കിയും കൂടെ നമുക്ക് ട്രൈ ചെയ്യാം.
വേണ്ട വേണ്ട വേണ്ട, ഇത് മതി. ഒരു ദിവസം ഒന്നോ രണ്ടോ പേര്. അല്ലെങ്കിലേ ഒറ്റയടിക്ക് ലിസ്റ്റ് വന്നാലേ നീ ചിലപ്പോ ഇതുവഴി വരാതിരിക്കും. നീയേ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങ്. എല്ലാ തിരക്കുകളും മറന്ന് നമുക്ക് കുറച്ചു നേരം പഴയ കാലത്തേക്ക് പോണം.
ഇതൊക്കെ നിനക്ക് മുമ്പും ആവായിരുന്നല്ലോ. അപ്പൊ ഇതെന്താ ചിന്തിക്കാതിരുന്നേ?
അത് ഞാൻ ചിന്തിക്കാതിരുന്നത്. ഞാൻ ആ ഫോണൊന്ന് എടുക്കട്ടെ.
ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. എൻ്റെ ജോർജ്, ഫോണിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പരസ്പരം സംസാരിച്ചിരുന്നുകൊണ്ട് കാര്യത്തിനൊരു പരിഹാരം ഉണ്ടാകാൻ പോകുന്നില്ല. ഒന്നുകിൽ താൻ വൈകുന്നേരം പള്ളിമേടയിലോട്ട് വാ, അതല്ലെങ്കിൽ ഞാൻ താമസിക്കുന്നിടത്തേക്ക് വാ. ആ ജോർജെ, താനിങ്ങനെ വാശി പിടിച്ചാൽ എങ്ങനെ? നിങ്ങൾ കുടുംബക്കാർക്കിടയിൽ സമാധാനം വേണമെങ്കിൽ ഞാനൊരു വാക്ക് പറഞ്ഞാൽ മതിയോ? അതിന് നിങ്ങൾ തന്നെ വിചാരിക്കണ്ടേ? ആ അത് തന്നെയാ ഞാൻ പറഞ്ഞത്. ഈയിടെ ജോർജെ, താനൊന്ന് നിർത്തുന്നുണ്ടോ? താൻ അത്യാവശ്യക്കാരനാണെന്ന് കരുതി മറ്റാരും വേറെ ജോലിയില്ലാത്തവരാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറഞ്ഞതുപോലെ ചെയ്യും. ഓ, വൈകുന്നേരം ഇറങ്ങിക്കോ. ശരി ശരി. വിളിക്കുക, സ്വന്തം കാര്യം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക, മറ്റുള്ളവരുടെ സമയത്തിന് യാതൊരു വിലയില്ല. ആ ഇനിയിപ്പോ നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്?
ഞാനും ഫാദറിന്റെ സമയത്തിന് വില കൽപ്പിക്കാത്തതായിട്ട് ഫാദറിന് തോന്നുന്നുണ്ടോ?
അതെ, ഞാൻ വേറെ ആരോടോ പറഞ്ഞ വാക്കുകൾ കടമെടുത്ത് നീ പ്രയോഗിക്കണ്ട. ഇതിപ്പോ എന്താ ചെയ്യുക?
ആ സ്ത്രീ എൻ്റെ പിന്നാലെ ഉണ്ട് ഫാദർ. അല്ലെങ്കിൽ എങ്ങനെയാ ഞാൻ കൃത്യമായി മോളെ വണ്ടിയിലിരുത്തി പോകുമ്പോൾ അവരെത്തുന്നത്, മോളോട് സംസാരിക്കുന്നത്, മോളെ ഉമ്മ വയ്ക്കുന്നത്? എന്നിട്ട് ഞാൻ അടുത്തെത്തുമ്പോൾ ഒരു പെരുങ്കള്ളിയെ പോലെ അകന്നകന്നങ്ങോട്ട് പോകും. കുഞ്ഞിൻ്റെ ചോദ്യങ്ങൾ എന്തൊക്കെയായിരുന്നെന്നറിയോ? സ്നേഹിയോടൊന്നും പറയണ്ടെന്ന് കുഞ്ഞിനോട് എനിക്ക് വിലക്കാൻ പറ്റുമോ? അപ്പോൾ കുഞ്ഞെന്നെ സംശയിക്കില്ലേ? ഇനി അതേ സംശയം സ്നേഹിയോട് പറഞ്ഞാലോ? സ്നേഹയുടെ മുമ്പിൽ ഞാൻ ഉരുകിപ്പോയി. എനിക്ക് എന്ത് പറയാൻ പറ്റും?
എടാ
ഫാദർ, അവർ നമ്മളെ പറ്റിക്കുക. എല്ലായിടത്തുനിന്നും മാറിപ്പൊക്കളെന്നൊക്കെ പറയുന്നത് വെറുതെയാ. അവരെന്താ കരുതുന്നത്? മോൾ എൻ്റെ സ്നേഹയുടെയും കൂടെ കഴിയും, അവൾക്ക് ഇഷ്ടമുള്ളപ്പോ ഒക്കെ വന്ന് കാണാം, സ്നേഹിക്കാന്നൊക്കെയാണോ? പറ്റില്ല ഫാദർ.
എടാ നീ പറയുന്നത് പോലെ ചൈതന്യം നിന്നെ പിന്തുടർന്നൊന്നും ആയിരിക്കില്ല. ഡാ, ചിലപ്പോ വഴിയിൽ വെച്ച് അപ്രതീക്ഷിതമായിട്ട് കുഞ്ഞിനെ കണ്ടതായിക്കൂടെ?
അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ അടുത്ത് വന്നു? എന്തിനാ കൊച്ചിന് ഉമ്മ വെച്ച്?
ദേ, അതിനെല്ലാത്തിനും കൂടി ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ. അവള് അവൾ ആ കുഞ്ഞിൻ്റെ അമ്മയാണ്. അമ്മ എന്ന് പറയുന്നത് ഒരു ചെറിയ സംഭവമല്ലല്ലോ.
ഫാദർ അവരെ ന്യായീകരിക്കുകയാണോ? എന്നാ പിന്നെ ഫാദറിന്റെ മുമ്പിൽ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല.
ആ ഇതിപ്പോ ഞാൻ അവളെ വിളിക്കില്ല സംസാരിക്കില്ല എന്നൊന്നുമല്ലല്ലോ പറഞ്ഞത്. എടാ, തനിക്കറിയാവുന്ന തൻ്റെ സ്വന്തം കുഞ്ഞ് ഒരിടത്ത് ഇരിക്കുന്നതോ നിൽക്കുന്നതോ കണ്ട ആ അമ്മ അടുത്ത് വരും. മോനെ, വഴിയൊഴിഞ്ഞു പോകാൻ പറ്റിയ ബന്ധത്തിന്റെ പേരല്ല അമ്മ എന്നുള്ളത്.
ഒരു കാര്യം ഞാൻ നിന്നോട് ചോദിക്കട്ടെ, ഇത് നിന്റെ കാര്യത്തിലല്ല മറ്റൊരാളുടെ കാര്യത്തിലായിരുന്നെങ്കിൽ നീ ആ അമ്മയെ ന്യായീകരിക്കില്ലേ? അവൾക്ക് വേണ്ടി സംസാരിക്കില്ലേ?
ഫാദർ, എൻ്റെ മനുഷ്യത്വം അളക്കണ്ട, അതെനിക്ക് ബുദ്ധിമുട്ടാ. സ്വകാര്യമായി ഒരാൾ വന്ന് കുഞ്ഞിനെ സ്നേഹിക്കുക, അതിനുശേഷം സ്നേഹിയോട് കുഞ്ഞിനെ സ്നേഹിക്കാനുള്ള അവകാശം അവർക്ക് മാത്രമാണെന്ന് വരുത്തി തീർക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഫാദർ പറഞ്ഞ മനുഷ്യത്വത്തിന്റെ അളവ് പോലെ ഇതാണെങ്കിൽ ആ മനുഷ്യത്വം എനിക്ക് വേണ്ട.
ഡാ,
നാളെ ഫാദർ ഈ പറയുന്ന പോലെ അമ്മയാണ്, അവർക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടു, അതുകൊണ്ട് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോവുകയാണെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണം?
അങ്ങനെയൊന്നും സംഭവിക്കില്ല കുഞ്ഞെ. ഞാൻ അവരെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചോളാം.
അവരുടെ കാര്യത്തിൽ സങ്കടം തോന്നിയിട്ടല്ല, അമ്മ എന്ന വാക്കിന്റെ അർത്ഥം മനസ്സിലാവാഞ്ഞിട്ടുമല്ല. അംഗീകരിച്ചു കൊടുത്താൽ ഞാൻ എൻ്റെ കഴുത്തിൽ കൊലക്കയറിടുന്ന പോലെ തന്നെയാ. സ്നേഹയുടെ നെഞ്ചിന്റെ ചൂട് പറ്റി ഉറങ്ങുന്ന ട്രീസമോളെ മാറ്റി നിർത്തി ചൈതന്യാണ് അവളുടെ അമ്മയെന്ന വാക്ക് എൻ്റെ മനസ്സിൽ വിചാരിച്ചാൽ പോലും ഞാനൊരു കൊടും പാവിയാവും. ഞാൻ തകർന്നു പോവും, സകലതും തകർന്നു പോവും.
എടാ, ഇതുകൊണ്ടൊക്കെ തന്നെയാ എല്ലാം നീ അറിഞ്ഞും മനസ്സിലാക്കിയും ഒക്കെ തന്നെ ചെയ്യാൻ പാടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞത്. നമുക്ക് നോക്കടാ, അല്പം മനസാന്നിധ്യത്തോടെ നീ ഇത് കൈകാര്യം ചെയ്തേ പറ്റൂ, എല്ലാവർക്കും വേണ്ടി. കേട്ടല്ലോ?
ചേച്ചി,
ആ,
ഞാനേ ഇയാളുടെ കൂടെ വന്നതാ. ബസ്സിൽ വെച്ച് എന്തായിരുന്നു ആലോചന? ഞാൻ കരുതി കരയാൻ പോവാണെന്ന്. നാട്ടിലെത്തിയപ്പോ ആൾ ആകപ്പാടെ മാറിയല്ലോ.
ഇവിടെ എത്തിയ പിന്നെ എന്തോർക്കാനാ? ഈ നാട് എനിക്ക് പ്രത്യേകിച്ച് സങ്കടങ്ങളൊന്നും തന്നിട്ടില്ല. വാ.
അവണി, നീ വരുന്ന വഴിയാണോ?
ആണേച്ചി.
ഇതാരാ, കൂടെ പഠിക്കുന്നതാണോ?
അല്ല, ഏട്ടന്റെ വീട്ടിന്റെ തൊട്ടടുത്തുള്ളതാ.
നീ മൂന്നാല് ദിവസം ഇവിടെ ഉണ്ടാവോ?
ഇല്ലില്ല, ഞാൻ നാളെ പോവും.
ആ, നമ്മുടെ മനോഹരന്റെ അനിയത്തിയെ ആശുപത്രിയിലാ, ഒന്ന് കാണാൻ പോവാ.
ചേച്ചി ഇങ്ങോട്ട് പോവോ? അയ്യോ, എന്തു പറ്റി?
ഒരു ചെറിയ പനി. എന്നാ നിങ്ങൾ നടന്നോ, വൈകുന്നേരം ഞാൻ അങ്ങോട്ടിറങ്ങാം. അമ്മയോട് പറഞ്ഞേക്കേ.
ആ,
ആ.
അപ്പൂപ്പന്റെ നാട്ടിലെത്തുമ്പോ ഇത്തരം കാഴ്ചകളൊക്കെ കാണാറുണ്ട്. ഒരാൾക്ക് വേറൊരാൾ കൂട്ടുപോവാ, ഒരാളുടെ കാര്യത്തിന് വേറൊരാൾ പകരം പോവാ. ഭയങ്കര സ്നേഹമല്ലേ ഇവിടെ ആളുകൾ തമ്മില്.
ഇവിടെ ആരുടെ അടുത്തും അധികം പൈസയില്ല, ആവശ്യത്തിലധികം സമയമുണ്ട്. അപ്പൊ പിന്നെ വേറൊരാളെ കുറിച്ച് ചിന്തിക്കുക. സിറ്റിയിൽ രണ്ടുമില്ലല്ലോ.
നാട്ടിൻപുറവും നഗരവും ഒക്കെ താരതമ്യം ചെയ്യാൻ പഠിച്ചു. ചേച്ചിക്ക് ഇവിടെയാണോ സിറ്റിയാണോ ഇഷ്ടം?
അവിടെ ഇഷ്ടക്കുറവൊന്നുമില്ല, പ്രത്യേകിച്ച് ചേട്ടനും ചേച്ചിയും എന്നെ നോക്കുന്ന രീതി വെച്ചിട്ട്.
ഇവിടെയെന്ന് പറഞ്ഞാ എല്ലാരെയും എനിക്കറിയാം. ഇവിടുത്തെ ഓരോ കാര്യത്തിനും ഞാൻ പോവും. എവിടെ വേണേലും ഫ്രീ ആയിട്ട് ഇറങ്ങി നടക്കാം. ആര് കണ്ടാലും നമ്മുടെ വീട്ടിലെ കുട്ടിയല്ലേ എന്നൊരു തോന്നലാ.
മോളെ, സിറ്റിയിൽ പോയി താമസിച്ചപ്പോ ഞങ്ങളെയൊക്കെ വേണ്ടതായി അല്ലേ?
എങ്ങോട്ട് പോവാ?
ആ മുക്കിലെ കട വരെ.
ഉം, ബീഡി വാങ്ങിക്കാനായിരിക്കും അല്ലേ?
ഹേയ്, അതൊക്കെ നിർത്തിയില്ലേ?
ഉം, നിർത്തി നിർത്തി. വാ.
നീ അവളെ വഴി കണ്ടാ പറയണ്ട കേട്ടോ, കാണാതെ ഇറങ്ങിയതാ. എന്നാ പോട്ടെ.
ശ്വാസം മുട്ടല. ബീഡി വലിക്കാൻ പാടില്ലെന്ന് ഡോക്ടർമാര് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കണ്ണ് വെട്ടിച്ച് വലിക്കും.
ബന്ധുവാണോ?
അല്ലല്ല, കുറച്ചപ്പുറം താമസിക്കുന്നതാ.
എന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാലോ അവണ് ചേച്ചിക്ക്.
അത് കൃത്യമായിട്ട് അറിയണമെങ്കിൽ നീ ഒരു നാലഞ്ച് ദിവസം ഇവിടെ നിൽക്കണം. സത്യം പറഞ്ഞാ ഇതിനൊരു നാടെന്ന് പറയാൻ പറ്റില്ല. വേണമെങ്കിൽ ഒരു വലിയ വീടെന്ന് പറയാം. കുറെ ആൾക്കാരും കുറെ സ്വഭാവവും. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം.
ഇത്തവണ അല്ല, ഇനി ഒരു ദിവസം നമുക്ക് യദുവിനെയും കൂട്ടിയിട്ട് വരാം. എന്നിട്ട് കുറച്ച് ദിവസം ഇവിടെ നിൽക്കാം വെക്കേഷന്.
ഉം, പറച്ചിലേ ഉണ്ടാവുള്ളൂ. വരവ് കണ്ടറിയണം.
നോക്കാന്നേ.
വാ.
ഫാമിലിയിലെ സിറ്റുവേഷനെ കുറിച്ചൊന്നും ഞാൻ മഹിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അരുൺ അത് പറയുന്നു ഞാൻ കരുതിയില്ല.
അതിനെന്താ, പറഞ്ഞത് നല്ലതല്ലേ?
പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടല്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ സങ്കടങ്ങളൊക്കെ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് മഹി. പലപ്പോഴും പല രീതിയിൽ എന്നെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാളെ കാലങ്ങൾക്ക് ശേഷം നമ്മൾ കാണുമ്പോൾ വീണ്ടും ദുരന്തത്തിന്റെ കഥ തന്നെയാണ് പറയാനുണ്ടാവാന്ന് പറയുമ്പോൾ
വിട്ടുകളയടോ. കുറെ നാളുകൾക്ക് ശേഷം നല്ലൊരു സുഹൃത്തിനെ കിട്ടി താനൊന്ന് റിലാക്സ് ആയി. അതാണ് ഇതിന്റെ നേട്ടം.
അത് സത്യ. അവൻ്റെ അടുത്ത് ചെന്നിരിക്കുമ്പോൾ ഈ കാര്യങ്ങളൊന്നുമല്ല, കോളേജിലെ പഴയ കാര്യങ്ങൾ, പഴയ തമാശകള്, കൂട്ടുകാര്, അങ്ങനെ അങ്ങനെ പോവാ സംസാരം. ഏറ്റവും പ്രത്യേകതയുള്ള കാര്യം എന്താണെന്നറിയോ? പഠിച്ചിരുന്ന കാലത്തെ കുറേ കാര്യങ്ങൾ ഞാൻ അങ്ങോട്ട് മറന്നുപോയി. പക്ഷെ ഒരു പുസ്തകം എഴുതി സൂക്ഷിക്കുന്ന പോലെ എല്ലാം അവൻ്റെ മനസ്സിലുണ്ട്. എനിക്ക് അത്ഭുതം തോന്നിപ്പോയി, ഇത്രയും വലിയ ബിസിനസ്സുകാരൻ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിലും അതൊക്കെ ഒരു നിധി പോലെ സൂക്ഷിക്കുന്നുണ്ടല്ലോ എന്ന്.
അങ്ങനെയും ചിലരുണ്ട്. ഇവരൊക്കെയാണ് ചില പ്രത്യേക സമയത്ത് അനുഭവക്കുറിപ്പുകൾ എന്ന പുസ്തകം എഴുതി ഒറ്റയടിക്ക് പ്രശസ്തരാവുന്നത്.
അവന് മാറ്റമൊന്നുമില്ലല്ലോ, അത് തന്നെ വലിയ കാര്യം.
തന്റെ ഒരു പഴയ സുഹൃത്ത് തന്നെ തേടി വന്നിരിക്കുന്നു എന്ന് പറയുമ്പോ സാരംഗിന്റെ റിയാക്ഷൻ എന്തായിരിക്കും?